നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി മാർക്കറ്റിലെ വീഡിയോ ആണ്. ഇന്ന് ശനിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് തന്നെ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. നല്ല പോത്തുംകുട്ടികളുണ്ട്, സൈസ് പോത്തുംകുട്ടികളുണ്ട്, കേടുമാറിയ നല്ല പോത്തുംകുട്ടികൾ. മുപ്പത്തിരണ്ട് രൂപ മേനി വില ചോദിക്കുന്ന പോത്തുംകുട്ടികളാണ് നിൽക്കുന്നത്. മുപ്പത്തി രണ്ടായിരം രൂപ മേനി വില ചോദിക്കുന്ന പോത്തുംകുട്ടികളാണ് നിൽക്കുന്നത്. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. നല്ല കുട്ടികളാണ് നിൽക്കുന്നത്. മുപ്പത്തിരണ്ട് രൂപ എന്നൊരു വലിയ ചോദ്യമല്ല. നമ്മളെ മാമത്തെ ചന്തയിൽ പോയി കഴിഞ്ഞാൽ അവർ നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം ഒക്കെ ചോദിക്കും ഈ ഒരു പോത്തുകുട്ടിക്ക് തന്നെ. നല്ല കുട്ടികളാണ്. കന്നാലികൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ചന്ത തുടങ്ങി കഴിഞ്ഞതേ ഉള്ളൂ. നല്ല പോത്തും കുട്ടികളാണ് നിൽക്കുന്നത്. എന്തായാലും ആ ചെറുക്കൻ ആ പോത്തുംകുട്ടിയെ ഇരുപത്തിയേഴ് അഞ്ഞൂറൊക്കെ പറയുന്നുണ്ട്. അവൻ കൊണ്ടുപോകാമെന്നുള്ള ഒരു രീതിയിൽ നിൽക്കുകയാണ്. ഇരുപത്തിയേഴ് അഞ്ഞൂറ് വരെ എത്തിയിട്ടുണ്ട്. പിടിച്ച് കയറി പിടിച്ച് കൊണ്ടുപോകാനുള്ള ഇതാണ് അവൻ. പോത്ത് വേറെയും ചെറിയ പോത്തും കുട്ടികളൊക്കെ ഇരിപ്പുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് രൂപ മുതലൊക്കെ ചെറിയ പോത്തും കുട്ടികളെ കിട്ടും. എന്തായാലും ഇത്തിരി വില കുറഞ്ഞ് വരുന്നുണ്ട്. ഒരു സീസണൊക്കെ ഏകദേശം പകുതിയായതുകൊണ്ട് ആണ് തോന്നുന്നു വിലയൊക്കെ കുറഞ്ഞ് വരുന്നുണ്ട്. നല്ല പോത്തും കുട്ടികൾ അവിടെ ഇരിപ്പുണ്ട്. ഒരു ഗിയറിൻ്റെ ഒരു പൈക്കുട്ടി അവിടെ ഇരിപ്പുണ്ട്. പതിനെട്ട് ചോദ്യം, പതിനെട്ട് ചോദ്യം, പതിനെട്ട് രൂപയാണ് ചോദിക്കുന്നത്. വളർത്താൻ പറ്റിയ നല്ലൊരു ഗിയറിൻ്റെ ഒരു പൈക്കുട്ടിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു പൈക്കുട്ടി തന്നെയാണ്. കുറേ പൈക്കളൊക്കെ നിൽപ്പുണ്ട്. നാൽപ്പത്തയ്യായിരം അൻപതിനായിരം ഒക്കെ ചോദിക്കുന്ന കുറേ പൈക്കൾ ഇപ്പോൾ ഉണ്ട്. ഒരു അറുപത്തി അയ്യായിരം രൂപ ചോദിക്കുന്ന ഒരു വലിയ പോത്ത് അവിടെ ഇപ്പോൾ ഉണ്ട്. അറുപത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ ചോദ്യം. അറുപത്തി അയ്യായിരം രൂപയാണ് ഇതിൻ്റെ ചോദ്യം. അത്യാവശ്യം ചെറിയ വിശേഷാൽ പാർട്ടിക്കും വളർത്താനും പറ്റിയ ഇത് തന്നെയാണ്.
അറുപത്തഞ്ച് രൂപയാണ് ഈ പോത്തിന് ചോദിക്കുന്നത്.
അടുത്ത ഒരു ആറുമാസം കൂടെ ഇട്ടിരുന്ന നല്ല സെറ്റായി കയറി വരും.
കാലേന് പോത്തുള്ള അറുപത്തി അയ്യായിരം രൂപ ചോദിക്കുന്നത്.
അറുപത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. അറുപത്തി അയ്യായിരം രൂപയാണ് ഇതിൻ്റെ വില ചോദിക്കുന്നത്. കൊള്ളാം, നല്ല സൈസ് ഒരു പോത്ത് തന്നെയാണ്.
അറുപത്തി അഞ്ച് രൂപ.
ചന്ത തുടങ്ങിയതേ ഉള്ളൂ. അത് വേറെ കാളയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ജല്ലിക്കെട്ട് സൈസ് കാളയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അറുപതിനായിരം അറുപത്തയ്യായിരം ഒക്കെ ചോദിക്കുന്ന കാള ഇവിടെ നിൽപ്പുണ്ട്. വേറെ കേട് തീർന്ന പോത്തും ദാ ഇവിടെ നിൽപ്പുണ്ട്. പല റേറ്റിനുമുള്ള കാളയും പോത്തുകളൊക്കെ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ചെറിയ പോത്ത് കുട്ടികളെന്താ ഇവിടെ നിൽപ്പുണ്ട്. പതിനെട്ട് രൂപ ഇരുപത്തൊന്ന് രൂപയൊക്കെ ചോദിക്കുന്ന പോത്ത് കുട്ടികളുണ്ട്. ഇരുപത്തഞ്ച് രൂപ ചോദിക്കുന്ന പോത്ത് കുട്ടികളുണ്ട്. പല റേറ്റിൽ ചോദിക്കുന്ന പോത്തും കുട്ടികളും ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. അവരുടെ ചോദ്യമാണ്, നമുക്ക് മുതലാവുന്ന പോലെ നമുക്ക് പറയാം, അതിനൊന്നും കുഴപ്പമില്ല.
ഇതിലും ചെറിയ പോത്തുകുട്ടികൾ ആ ഭാഗത്ത് നിൽപ്പുണ്ട്, അത് നമുക്ക് കാണാം. ഒരു വലിയ പോത്തിനത് വീണ്ടും അവർ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെയും പിന്നെയും അവരതിനെ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കച്ചവടം നടക്കുമെന്ന് നോക്കാം. ഇവിടെയും വേറൊരു അത് വരവ് പോത്താണ്, ഇവിടെ നാട്ടിൽ വളർന്നതല്ല. വേറെയും വലിയ പോത്ത് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. എഴുപത്തഞ്ച് എൺപതൊക്കെ ചോദിക്കുന്ന പോത്തുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ചെറിയ പോത്തും കുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഒരു പതിനഞ്ച് രൂപ പതിമൂന്ന് രൂപ റേഞ്ചിലൊക്കെ വിൽപ്പന നടക്കുന്ന, പന്ത്രണ്ട് രൂപ വിൽപ്പന നടക്കുന്ന പോത്തുകളൊക്കെയാണ്. പതിനെട്ട് രൂപ പത്തൊമ്പത് രൂപയൊക്കെയാണ് ഓരോന്നിന് ചോദിക്കുന്നവർ. അതവരുടെ ചോദ്യമാണ്. നമ്മളെവിടെ പോലെ അവർ ഒരു ഒന്നൊന്നര ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത്. നമുക്ക് മുതലാവുന്ന പോലെ നമുക്ക് ചന്തയിൽ പറയാം, അതിന് കുഴപ്പമൊന്നുമില്ല, അതിനൊന്നും വിഷയമില്ല. ഒരു വെള്ള ഒരു വെള്ളപ്പാണ്ട് പിടിച്ച കണക്കത്തെ ഒരു പോത്ത് അവിടെ നിൽപ്പുണ്ട്. ഇവിടെയും പല സൈസിലുള്ള പോത്തും ദാ ഇവിടെ നിൽപ്പുണ്ട്. പതിനെട്ട് രൂപയാണ് ഇതാ ഈ ഒരു പോത്തും കുട്ടിക്ക് ചോദിക്കുന്നത്. പതിനെട്ട് രൂപ പതിനെട്ട് രൂപ ചോദിച്ചു. പാർട്ടി ഒന്നും പറഞ്ഞിട്ടില്ല. അവരതേപോലെ അങ്ങ് പോയി. അവർ തിരിച്ച് കയറിക്കൊണ്ട് കെട്ടി. പതിനെട്ട് രൂപയാണ് ചോദിച്ച ആ കുട്ടിക്ക്. അവിടെ കറവ പൈക്കൾ നിൽപ്പുണ്ട്, ഇടക്കറവ പൈക്കൾ നിൽപ്പുണ്ട്. നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം ചോദിക്കുന്നുണ്ട്, അൻപതിനായിരം ചോദിക്കുന്നുണ്ട്. ഹെവി സൈസ് പശുക്കളൊക്കെ വന്നിട്ടുണ്ട്. അറുപതിനായിരം എഴുപതിനായിരം ഒക്കെ ചോദിക്കുന്ന പശുക്കളൊക്കെ വന്നിട്ടുണ്ട്. എഴുപതിനായിരം വരെ ചോദിക്കുന്ന വലിയ പശുക്കളൊക്കെ വന്നിട്ടുണ്ട്. മൂരിക്കുട്ടികളെ കൊണ്ട് പോകുന്നുണ്ട് കച്ചവടത്തിനായിട്ട്. നല്ല മഴയുടെ ഒരു ചാൻസ് ഉണ്ട്. ഈ റാമ്പിൽ കുറേ പോത്തും കുട്ടികൾ നിൽപ്പുണ്ട്. മൂരിക്കുട്ടിയും പൈക്കുട്ടിയും കുറേ പശുക്കളെയൊക്കെ വാങ്ങിയത് ഇവിടെ കെട്ടുന്നുണ്ട്. പല ടൈപ്പിൽ മൂരിക്കുട്ടികൾ അവിടെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. ഇവിടെയും ഇനിയും മൂരിക്കുട്ടികളെ ഗേറിൻ്റെ പൈക്കുട്ടി ഇതുവരെ വിറ്റ് പോയിട്ടില്ല. ഇനിയും കുറച്ച് ഇവിടെ നിൽപ്പുണ്ട്. നല്ല പൈക്കുട്ടികളും പശുക്കളെയൊക്കെ വാങ്ങി കെട്ടി മൂരിക്കുട്ടികളെയൊക്കെ വാങ്ങി കെട്ടിയിട്ടുണ്ട്. അടുത്ത വണ്ടിയിലടുത്ത പോത്തും പശുക്കളൊക്കെ വന്നിട്ടുണ്ട്. കന്നുകാലികൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ ചന്തയിൽ. ഇപ്പം മണി ഏഴരയ്ക്ക് അടുത്തായി. കന്നുകാലി വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ചെറിയ മൂരിക്കുട്ടികളെ കണ്ട് ആറ് രൂപ ഏഴ് രൂപയൊക്കെ ചോദിക്കുന്ന ഒരു കറുപ്പും വെള്ള ഒമ്പത് രൂപയാണ് ചോദിച്ചത്. നല്ല ഒരു ഗീറിൻ്റെ പശു വന്നു, ഗീറും സഹിവാളൂടെ ചേർന്നാണെന്ന് തോന്നുന്നു. പശുക്കളൊക്കെ വരുന്നുണ്ട്, ഇനിയും പശുക്കൾ ഒരുപാട് വരുന്നുണ്ട്. പോത്തും കുട്ടികളൊക്കെ ദാ ഇവിടെ പല ടൈപ്പിലെ പോത്തും കുട്ടികൾ ദാ ഇവിടെ ഉണ്ട്. കൊമ്പുള്ളതും കൊമ്പില്ലാത്തതും വളഞ്ഞ കൊമ്പും എല്ലാം നല്ല വളർത്താൻ പറ്റിയൊരു മൂരിക്കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ആ രണ്ടും വളർത്താൻ പറ്റിയ നല്ല സൈസ് കുട്ടികൾ തന്നെയാണ്. ഒരു ആറ് മാസം കൂടെ ഇട്ടേക്കാങ്കിൽ അടിപൊളിയാണ്. നല്ലൊരു ഹെവി പശു ഇതാ ഇവിടെ. ഇത് കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നു. ഒരു ഒരു കുള്ളൻ മൂരിക്കുട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. കാസർഗോഡ് കുള്ളനാണെന്ന് തോന്നുന്നു. അത് വെച്ചൂരാണെന്നറിയില്ല, ക്രോസ് കുട്ടിയാണെന്ന് തോന്നുന്നു. അറിയാന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ ഒരു പോത്തിന് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ട് രൂപ ചോദിക്കുന്നുണ്ട് അവർ. ചോദ്യമൊക്കെ ഒരു ഒന്നൊന്നര ചോദ്യമാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താവുമെന്ന് നമുക്ക് നോക്കാം. ഇനിയും കുറച്ച് നല്ല സൈസ് പോത്തുകൾ. ഇപ്പം എല്ലാവരും സൈസ് പോത്തുകൾ എടുക്കാനാണ് വരുന്നത്. ചെറിയ കുട്ടികളെ ഇനിയിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ അടുത്ത പെരുന്നാളിന് സെറ്റാവില്ല. അതുകൊണ്ടൊരു എഴുപത് എൺപത് കിലോ മീറ്റ് കിട്ടുന്ന പോത്തുകളെ മേടിച്ച് നിർത്തിയാലേ ഇനി ഉപയോഗമുള്ളൂ. ചെറിയ പോത്ത് മേടിച്ച് കഴിഞ്ഞാൽ നേർച്ചയ്ക്ക് വരുന്നവർ മേടിക്കില്ല, രണ്ട് വയസ്സ് പ്രായമാവത്തില്ല. ഇവിടെ രണ്ടെണ്ണം അവർ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. കുട്ടികൾ ഇനിയും കണ്ടമാനം നിൽപ്പുണ്ട്. ചെറിയ കുട്ടികളായാലും ഒരുപാട് നിൽപ്പുണ്ട്. വില എന്തായാലും മൊത്തത്തിലിപ്പോൾ ചന്തയിൽ വില കുറഞ്ഞു വരുന്നുണ്ട്. ആദ്യത്തെ ഒരു വിലയില്ല, ഒരു നല്ല വില കുറവായിട്ട് വരുന്നുണ്ട്. ഇനിയും പോണ ആഴ്ചകളിലൊക്കെ വരുന്ന ആഴ്ചകളിലൊക്കെ വില കുറയും. കാരണം ആദ്യത്തെ ഒരു തള്ളു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഇനിയും പുള്ളിരയിൽ ഒരു മൂന്നാല് പോത്തുണ്ട്. ഇതിനെയൊക്കെ മേടിച്ചുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അടുത്ത പെരുന്നാളിന് ലക്ഷങ്ങൾ വിൽക്കാം. നല്ല സൈസായ പോത്തുകളാണ്, കേടുമാറിയ പോത്തുകളാണ്. മൂക്കും കുത്തി നല്ല വിര ഗുളികയൊക്കെ കൊടുത്ത് ഒരു മൂന്ന് മാസം കഴിയുമ്പം സൈസാകും. മുപ്പത്തിരണ്ട് രൂപയൊന്നും വലിയ ചോദ്യമൊന്നുമല്ല ഈ പോത്തുകൾക്ക്. നല്ല സൈസ് കുട്ടികളാണ്. അതായത് ഇവിടെ രണ്ട് പോത്തും കുട്ടികൾക്ക് നാൽപ്പത് രൂപ ചോദിച്ച് കസ്റ്റമർ മുപ്പത്തഞ്ച് രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തഞ്ച് രൂപ വരെ പറഞ്ഞിട്ടുണ്ട്. എന്താവുമെന്നറിയില്ല, കച്ചവടം നടക്കില്ലെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. മഴ ചെറുതായിട്ട് ചാറി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ പേജ് ഫോളോ ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോമേ കാണാം. ഓക്കെ.